ഹലോ, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്താ ഞങ്ങൾ ഇത്ര നേരം ഇവിടെ ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ട് ഞങ്ങൾ ലാസ്റ്റ് വൈകുന്നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നാണ്. അപ്പോൾ കണ്ട് നല്ല മഴക്കാറ് കേട്ടോ, നല്ല പെരുമഴ വരുന്നുണ്ട്. ഞങ്ങൾ ഈ ഒരു നേരത്താണ് കേട്ടോ ഞങ്ങൾ പുറപ്പെട്ട്. ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ട് പിന്നെ പോവാതിരിക്കാനും പറ്റില്ല, കാരണം നാളെ സ്കൂൾ തുറക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ എടുക്കണത് ഞായറാഴ്ചയാണ് കേട്ടോ. തിങ്കളാഴ്ച സ്കൂൾ തുറക്കുകയല്ലേ, അപ്പോൾ അത് കാരണം പോയേ പറ്റൂ, നിർബന്ധമാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ എന്താ പറയുക, ആകെ പെട്ടിട്ടാണ് ഇരിക്കുന്നത്. മഴ എപ്പോൾ പെയ്യും എപ്പോൾ പെയ്യും എന്ന് വെച്ച് ടെൻഷൻ അടിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കുട്ടിക്കാണെങ്കിൽ തുമ്പിക്കാണെങ്കിൽ ചെറിയൊരു പനിയുണ്ട്. കിച്ചുവിന് ആദ്യം പനി വന്നു, അവൻ്റെ മാറി. ഇപ്പം നമ്മുടെ തുമ്പിക്കുട്ടിക്കായിട്ടാണ് പനി. അപ്പോൾ മഴച്ചാറിൽ കൊണ്ടിട്ട് പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് എന്തായാലും വേണ്ടില്ല പോവാമെന്നാണ് വിചാരിച്ചത്. അവിടെ ഇറങ്ങിയിട്ടോ. പിന്നെ നമ്മുടെ കിച്ചു ഇവർ രണ്ടുപേരും ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് നീച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഒരേ വാശിയും കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കരച്ചിലൊക്കെ മാറ്റി ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയൊക്കെ ഇന്ന് ലീവാണ്, എല്ലാവരും ഉണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഞങ്ങളിന്ന് ഇപ്പോൾ ഒരു അഞ്ച് മണി അഞ്ചര ആ ഒരു ടൈമാണ് കേട്ടോ. ഇപ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ കയറി നിൽക്കുക, കടയിലൊക്കെ കയറി നിൽക്കുക. ഞങ്ങൾക്ക് പിന്നെ രാത്രിയായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങണത്. അപ്പോൾ അമ്മ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോൺ തിരിച്ച് മേടിച്ചാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവുകയാണ്. എന്താ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ, കുറച്ചങ്ങോട്ട് പോന്നു അവിടെ നിന്ന്. അപ്പോൾ അത് ഞങ്ങളങ്ങനെ കണ്ടില്ലേ ഒറ്റപ്പാലം എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കിച്ചുവിന് നമ്മൾ ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, ചേലക്കരയിൽ കൂടെ കുറേ അലഞ്ഞെങ്കിലും ചെരുപ്പ് കിട്ടിയില്ലല്ലോ. അപ്പോൾ അത് തന്നെ ഇനി ഇവിടെ നിന്നും കൂടി നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും എത്ര നേരം വൈകിയാലും ചെരുപ്പും കൊണ്ടേ ഇന്ന് വീട്ടിലേക്ക് പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം നാളെ സ്കൂൾ തുറക്കല്ലേ, അപ്പോൾ അവന് കറുപ്പ് ചെരുപ്പ് തന്നെ ഇടണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഒപ്പം എന്തോ ദൈവം സഹായിച്ചിട്ട് മഴ പെയ്യാതെ അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ പെയ്യണോ കുറച്ച് കഴിഞ്ഞിട്ട് പെയ്യണോ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളെ വീടെത്തിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നു. അപ്പോൾ മഴ പെയ്യണമൊന്നുമില്ല, ചാറണമൊന്നുമില്ല, നല്ല മഴക്കാറുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ അറിയുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഞങ്ങളിതങ്ങനെ ഇവിടെ ഇവിടെ ഒരു ചെരുപ്പ് കടകൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് അവിടേക്ക് പോവാം ഫസ്റ്റ് തന്നെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഈ മറ്റേ എന്താ ഹോൾസെയിൽ കട പോലത്തെ ഒരു കടയാണ് കേട്ടോ അത്. ഇവിടെ എന്ന് പറയുമ്പോൾ ഒരുപാട് ചെരുപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എങ്ങനത്തെ കിട്ടാത്ത ചെരുപ്പാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. നല്ല അടിപൊളി ചെരുപ്പ് തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ കിച്ചുവിനുള്ള ചെരുപ്പും കാര്യങ്ങളൊക്കെ അളവും സൈസും ഇന്ന കളറിന് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഉള്ളിലേക്ക് നോക്കാനൊക്കെ പോയിട്ടുണ്ട്. കിട്ടുമോ കിട്ടില്ലെന്നൊക്കെ സംശയം തന്നെയാണ്. പക്ഷെ എന്നാലും പോയിട്ടുണ്ട്. അവൻ്റെ കാലാണെങ്കിൽ കുഞ്ഞിയ കാലാണ് കേട്ടോ. അവന് നാല് വയസ്സായി പറഞ്ഞിട്ട് കാര്യമില്ല, കാലൊക്കെ ചെറിയ കാലാണ് കേട്ടോ ചെക്കൻ്റെ. അപ്പോൾ അത് കാരണം ഒടുവിൽ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിരുന്നു അവന്. പക്ഷേ ഇത് എന്താ ഫസ്റ്റ് കൊണ്ടുവന്നത് അവരൊരു അലാസ്റ്റിക്കിൻ്റെ പോലത്തെ ഉണ്ട്. അപ്പോൾ അത് വേണ്ടാന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ അലാസ്റ്റിക് കുറച്ച് കഴിഞ്ഞാൽ വലിഞ്ഞും കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട പറഞ്ഞു. പിന്നെ കെട്ട് ചെരുപ്പ് ഇങ്ങനെ ഒട്ടിക്കണ ചെരുപ്പാണ് കേട്ടോ മേടിച്ചത്. അതവന് കറക്റ്റായിട്ട് കറക്റ്റ് അളവാണ് കേട്ടോ അവൻ്റെ കിട്ടിയത്. അത് കാരണം അത് മേടിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് കവറും സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ കിച്ചുവിനെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൈലിയാട്ടേക്ക് പോന്നു കേട്ടോ. അവിടെ നിന്ന് വരുമ്പോൾ ഞങ്ങൾ എന്താ പറയുക, വീട് നമ്മൾ ചളവറ എത്തിയിട്ട് വെട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. ചളവറ എത്തിയപ്പോൾ എല്ലാ കടയിലും അവിടെ ഉള്ള കട കംപ്ലീറ്റും നല്ല തിരക്കാണ് കേട്ടോ. എട്ട് മണി എട്ടര വരെ നല്ല തിരക്കുണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങോട്ട് കൈലിയാട്ടേക്ക് പോന്നു കേട്ടോ. എന്തായാലും മുടിയൊക്കെ വെട്ടണ്ടേ അവൻ്റെ. മുടി അധികം വളർന്നിട്ടൊന്നുമില്ല, എന്നാലും ഒന്ന് വെട്ടണ്ടേന്ന് വിചാരിച്ചിട്ട് കൈലിയാട്ടേക്ക് പോന്നതാണ് കേട്ടോ. മഴ ഇതുവരെയായിട്ട് മഴ പെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ കിച്ചു ഇതാ മുടിയൊക്കെ വെട്ടാൻ വേണ്ടി അവൻ ഒറ്റയ്ക്ക് കയറി ഇരിക്കണുണ്ട് കേട്ടോ. ചില സമയത്ത് അവൻ അച്ഛനെ അച്ഛനും ഇരിക്കണം പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിക്കണതാണ്. പക്ഷേ ഇന്നിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവൻ ഒറ്റയ്ക്ക് കയറി ഇരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ലൊരു മഴയുണ്ട്. ആ വൈകുന്നേരത്തെ ആ മഴ മഴക്കാറ് ഇപ്പോഴാണ് കേട്ടോ അവിടെ പൊട്ടിയിറക്കണത്. നല്ല പെരുമഴയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാനുള്ള ഫുഡ് എന്തെങ്കിലും ഇനി മേടിക്കാനൊക്കെ വേ മേടിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാം കേട്ടോ. നല്ല മഴയാണ്. മഴ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വരും കേട്ടോ. അതിനേക്കാൾ ഇരട്ടിക്ക് ശക്തിക്ക് വരും മഴ. ഞങ്ങളിവിടെ പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. മുടിവെട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറായിട്ടോ ഞങ്ങളിവിടെ പെട്ടിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.